കാലവർഷം പെട്ടെന്ന് വിടവാങ്ങിയെങ്കിലും കാലം തെറ്റി പെയ്ത മഴ മൂലം ഇത്തവണ അതിശൈത്യം മൂന്നാറിലെത്താൻ വിനോദസഞ്ചാരികൾക്ക് മാസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. സാധാരണ ഡിസംബർ ആദ്യവാരത്തോടെ മൂന്നാറും പരിസരവും മഞ്ഞുകൊണ്ട് മൂടും. പുലർച്ചെ മുതൽ രാവിലെ എട്ട് മണി വരെ ഇതാവും മൂന്നാറിന്റെ അവസ്ഥ. എന്നാൽ ഇത്തവണ തണുപ്പെത്താൻ ജനുവരി അവസാനം വരെ കാത്തിരിക്കേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം ഗുണ്ടുമല, ദേവികുളം മേഖലയിൽ തണുപ്പ് സീറോ ഡിഗ്രിയിൽ താഴെയെത്തി. ഇതോടെ പുൽമേടുകൾ, തേയിലത്തോട്ടങ്ങൾ എന്നിവിടങ്ങൾ മഞ്ഞുമൂടി. വരും ദിവസങ്ങളിൽ തണുപ്പ് മൈനസ് ഡിഗ്രിയിലെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതോടെ വിനോദസഞ്ചാരികളുടെ മൂന്നാറിലേക്കുള്ള ഒഴുക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. Zee Malayalam News, Idukki. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.